നമസ്കാരം. തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച ഉത്തരവ് രാജ്യത്തുടനീളം വലിയ ചർച്ചാ വിഷയമായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ തെരുവുനായ ആക്രമണം വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നത്. സുപ്രീം കോടതി വിധിയെ നിരവധി പേർ അനുകൂലിച്ചപ്പോൾ രാജ്യമൊട്ടാകെയുള്ള മൃഗസ്നേഹികളുടെ പ്രതിഷേധങ്ങൾക്കും വിധി വഴിയൊരുക്കി. ഡൽഹി എൻ സി ആറിലെ എല്ലാ തെരുവ് നായ്കളെയും എട്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടി പ്രത്യേക ഷെൽട്ടറുകളിൽ സൂക്ഷിക്കണമെന്ന ഉത്തരവാണ് വിവാദമായത്. ഈ ഉത്തരവിനെതിരെ വലിയ രീതിയിൽ തന്നെ സെലിബ്രിറ്റികളും നായസ്നേഹികളും ഉൾപ്പെടെ വലിയ പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുകയാണ്. കൂടാതെ നായസ്നേഹികൾക്ക് ഒരു കൊട്ട് തന്നെ modi കൊടുത്തിട്ടുണ്ട്. മൃഗങ്ങളെ തിരഞ്ഞെടുത്ത് സ്നേഹിക്കുന്ന പ്രവണതയാണ് ആ ഒരു പ്രവണതയാണ് പ്രധാനമന്ത്രി രൂക്ഷമായി ഇന്ന് വിമർശിച്ചത്. ന്യൂഡൽഹിയിൽ വിജ്ഞാൻ ഭവനിൽ നടന്ന ഒരു പരിപാടിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൃഗാവകാശ പ്രവർത്തകരെ വിമർശിച്ചത്. പ്രധാനമന്ത്രിയുടെ പരാമർശത്തെ വലിയ ചിരിയോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് പ്രത്യേകതരം മൃഗങ്ങളോടാണ് താല്പര്യമെന്നാണ് modi പറഞ്ഞിരിക്കുന്നത്. modi പറഞ്ഞത് ഇങ്ങനെയാണ്: അടുത്തിടെ ഞാൻ ചില മൃഗസ്നേഹികളെ കണ്ടുമുട്ടി. നമ്മുടെ രാജ്യത്ത് നിരവധി മൃഗസ്നേഹികളുണ്ട്. അവരിൽ ഭൂരിഭാഗവും പശുവിനെ ഒരു മൃഗമായി കാണുന്നില്ല എന്നതാണ് പ്രത്യേകത. ഡൽഹി എൻ സി ആറിലെ തെരുവുകളിൽ നിന്ന് നായ്ക്കളെ നീക്കം ചെയ്യാനും അവയെ ഷെൽട്ടറുകളിൽ സൂക്ഷിക്കാനും ഉത്തരവിട്ട സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. പ്രധാനമന്ത്രി സ്വവസതിയിൽ പശുക്കളെ ലാളിക്കുന്നതിന്റെയും അവയുമായി സമയം ചെലവഴിക്കുന്നതിന്റെ നിരവധി ചിത്രങ്ങളും വീഡിയോസും അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ചെയ്തിരുന്നു. ഹൈന്ദവ വിശ്വാസത്തിൽ പശുക്കളെ ഏറെ പവിത്രമായാണ് കാണുന്നത്. പശുക്കളെ പരിപാലിക്കുന്നത് ഐശ്വര്യങ്ങൾ കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാർ ഗോ സംരക്ഷണത്തിനായി നിരവധി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രീയ കാമധേനു ആയോഗ് സ്ഥാപിച്ചു. ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആർ കെ എ പശുക്കളുടെ സംരക്ഷണത്തിനായാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ മൃഗസ്നേഹികളുടെ സ്നേഹം നായ്ക്കളിൽ മാത്രം ഒതുങ്ങുന്നതിനെയാണ് പ്രധാനമന്ത്രി രൂക്ഷമായി വിമർശിച്ചത്. ഓഗസ്റ്റ് പതിനൊന്നിന് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഡൽഹി എൻ സി ആറിലെ തെരുവ് നായ്ക്കളെ തെരുവുകളിൽ നിന്ന് സ്ഥിരമായി നായ്ക്കളുടെ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്ന് ഡൽഹി സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇത് രാജ്യമെമ്പാടും വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. നായപ്രേമികൾ വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ മാർച്ചുകൾ പോലും നടത്തി. പിന്നീട് ഈ വിധി പരിഷ്കരിച്ചു സുപ്രീം കോടതി തന്നെ.
വാക്സിനേഷനും അതോടൊപ്പം തന്നെ വിര മരുന്നും നൽകിയ ശേഷം അതേ പ്രദേശത്ത് തിരിച്ചുവിടാൻ നിർദ്ദേശം വന്നു സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും. എന്നാൽ പേവിഷബാധയോ ആക്രമണാത്മക സ്വഭാവമോ ഉള്ള നായ്ക്കളെ പ്രതിരോധ കുത്തിവെപ്പ് നൽകുകയും പ്രത്യേക ഷെൽട്ടറുകളിൽ സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ടായി. കാരണം നമ്മളെ രാജ്യത്ത് തന്നെ അ, ഒ- ഒട്ടനവധി പക്ഷികളുണ്ട്, പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട്. പക്ഷേ അവയെ ഒന്നും തന്നെ ആ, ആ, എല്ലാവരെയും ഒരു രീതിയിൽ, എല്ലാവരെയും ഒറ്റ കണ്ണുകൊണ്ട് കാണാതെ നായ്ക്കളെ മാത്രം ഏ, മൃഗസ്നേഹികൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഒരു ക്യാമ്പയിനൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും പല ആ, വന്യമൃഗങ്ങളും ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരു ആ, മരണപ്പെടുന്ന അവസ്ഥ, ആ, പെട്ടെന്ന് തന്നെ സംശയാസ്പദമായ രീതിയിൽ മരണപ്പെടുന്ന അവസ്ഥ, അങ്ങനെ ആ, ഓരോ ആ, മൃഗങ്ങളുടെയും ആ, ഓരോ അവസ്ഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ മൃഗങ്ങളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിൽ തന്നെ അവരുടെ ഒരു ആ, അവരുടെ എണ്ണങ്ങൾക്ക് വലിയ രീതിയിൽ കുറവ് വരുമ്പോൾ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം കേന്ദ്ര വന മന്ത്രാലയമടക്കം വലിയ രീതിയിൽ ഇതിനെപ്പറ്റി പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇവരെ എല്ലാവരെയും സംരക്ഷിച്ചു നിർത്തുന്ന ഒരു ആ, മീഡിയ അല്ലെങ്കിൽ ഒരു മെന്ററാണ് ആവശ്യം എന്നതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആ എങ്കിൽ മാത്രമേ മൃഗസ്നേഹം എന്ന വാക്കുകൊണ്ട് ഒരു അർത്ഥമുണ്ടാകുള്ളൂ. അല്ലാതെ നായ്ക്കളെ മാത്രം സ്നേഹിച്ചാൽ അവരെ നമുക്ക് മൃഗസ്നേഹി എന്ന് വിളിക്കാൻ പറ്റില്ല. News desk Tatwamayi T V.